കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തിക്കാട്ടിയ ഏറ്റവും വലിയ പ്രചാരണ വിഷയം അയോധ്യയിലെ രാമക്ഷേത്രവും രാംലല്ലയും തന്നെയായിരുന്നു. ലോകം ശ്രദ്ധിക്കുന്ന തരത്തിൽ തന്നെ അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP നടത്തുകയും ചെയ്തു. മറ്റൊരു പ്രതിഷ്ഠാ ചടങ്ങിന്റെ കാര്യം കൂടി 2 മാസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പാർട്ടിയിലെ രണ്ടാമനുമായ അമിത്ഷായാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. ബീഹാറിലെ സീതാമർഹിയിൽ സീതാദേവിയുടെ ക്ഷേത്രം BJP പണി കഴിപ്പിക്കും എന്നായിരുന്നു ഷായുടെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി രാമക്ഷേത്രം ഉയർത്തിക്കാട്ടിയതുപോലെ ഉയർത്തിക്കാണിക്കാൻ പോകുന്ന മറ്റൊരു ക്ഷേത്രം സീതാദേവിയുടെ ക്ഷേത്രമായിരിക്കും. ഞങ്ങൾ BJPക്കാർ വോട്ട് ബാങ്കിനെ ഭയക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാംലല്ലയുടെ അമ്പലം പണിതു കഴിഞ്ഞു. ഇനി വേണ്ടത് അമ്മ സീതയ്ക്ക് വേണ്ടിയുള്ളതാണ്. രാമക്ഷേത്രത്തിൽ നിന്ന് അകലം പാലിച്ചവർക്ക് അതിന് കഴിയില്ല. അതിന് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് നരേന്ദ്രമോദിക്ക് മാത്രമാണ് എന്ന് അമിത്ഷാ പറഞ്ഞു. ഹിന്ദു ഐതിഹ്യപ്രകാരം നിലമുഴുതപ്പോൾ ജനക മഹാരാജാവിന് സീതാദേവിയെ കിട്ടിയ സ്ഥലമാണ് സീതാമർഹി. ഇന്ന് ബീഹാറിലെ 40 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണിത്. പിറവി കൊള്ളാനൊരു ഉഴവുചാൽ മതിയായിരുന്നു എങ്കിലും മടങ്ങാൻ ഭൂമി തന്നെ പിളരേണ്ടി വന്ന ത്രേതായുഗത്തിന്റെ കണ്ണീർ മുത്താണ് സീതാദേവി. സീതാദേവിയുടെ ജന്മദേശം അഥവാ ജനകന്റെ മണ്ണാണ് ഇന്നത്തെ സീതാമർഹി. സീതാമർഹി എന്ന പേരിൽ 2 സ്ഥലങ്ങളുണ്ട്. പാറ്റ്നയ്ക്കടുത്ത് നേപ്പാൾ അതിർത്തിയോട് അടുപ്പിച്ചുള്ള സീതാമർഹി ജനക മഹാരാജാവിന് സീതാദേവിയെ കിട്ടിയ സ്ഥലമാണെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഇനിയൊരു സീതാമർഹി കൂടിയുണ്ട്. ഉത്തർപ്രദേശിലാണിത്. അലഹബാദിനും വാരണാസിക്കും ഇടയ്ക്കുള്ള സീതാമർഹി സീതാദേവി ഭൂമി പിളർന്നുപോയ സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. ബീഹാറിലെ പാറ്റ്നയിൽ നിന്ന് കുറച്ചകലെയുള്ള സീതാമർഹി പാടങ്ങളും കുളിർ നീരുറവകളും കുഞ്ഞു കുഞ്ഞു വീടുകളുമൊക്കെയായി കേരളത്തിന് അന്യമായി കൊണ്ടിരിക്കുന്ന ഗ്രാമീണ സൗന്ദര്യം അപ്പാടെ നൽകി പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഇടം കൂടിയാണ്. മണ്ണിനെയും പ്രജകളെയും സ്നേഹിച്ച രാജാവിന്റെ ആഡംബരങ്ങൾ ഉപേക്ഷിച്ച് ഋഷിക്ക് തുല്യം ജീവിതം നയിച്ച ജനകന്റെ മണ്ണ്. വളരെ അകലെ അല്ലാതെയാണ് അതിർത്തിക്കപ്പുറം ജനകൻ വാണിരുന്നു എന്നറിയപ്പെടുന്ന ജനകാപുരി. സീതാമർഹിയിൽ സീതാദേവിയുടെ ക്ഷേത്രമായ ജാനകി മന്ദിറുണ്ട്. ഈ ക്ഷേത്രം നിലകൊള്ളുന്ന സ്ഥലത്ത് വെച്ചാണ് ജനകന് സീതാദേവിയെ കണ്ടുകിട്ടിയത്. അതിന്റെ ഓർമ്മയ്ക്കായി ജനകൻ അവിടെ ഒരു കുളം നിർമ്മിച്ചു. ജാനകി കുണ്ട് എന്ന പേരിൽ ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തായി അതിപ്പോഴും ഉണ്ട്. സീതാമർഹിക്ക് കുറച്ച് കിലോമീറ്ററുകൾക്കപ്പുറം ഒരു വലിയ ആൽമരമുണ്ട്. പന്ത് പകർ എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് വിവാഹശേഷം അയോധ്യയ്ക്കുള്ള യാത്രക്കിടയിൽ സീതാദേവിയും രാമനും വിശ്രമിച്ചു എന്നാണ് വിശ്വാസം. ഉഴവുചാലിൽ പിറവിയെടുത്ത ജാനകിയുടെയും ജാനകി ലഭിച്ച ജനകാപുരിയുടെയും സന്തോഷങ്ങളുമായി കാറ്റുപോലും രാമായണ ശീലുകൾ മൂളുന്നു ഈ സീതാമർഹിയിൽ. സീത ഭൂമി പിളർന്നുപോയി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഇവിടെ ക്ഷേത്രമുള്ളത്. വെള്ള മാർബിളിൽ പണിത 2 നില ക്ഷേത്രമാണിത്. ഇതിന്റെ താഴത്തെ നിലയിൽ വെണ്ണക്കല്ലിൽ കൊത്തിവെച്ച ഭൂമിപുത്രിയുടെ അതിമനോഹരമായ ജീവൻ തുടിക്കുന്ന ഒരു ശില്പമുണ്ട്. പ്രതിമയുടെ പിറകിൽ രാമായണ കഥ കൊത്തിവെച്ചിട്ടുണ്ട്. സീതാക്ഷേത്രത്തിന് കുറച്ചകലെയായി ഒരു ആഞ്ജനേയ ക്ഷേത്രമുണ്ട്. പവനപുത്രൻ ഹനുമാന്റെ 108 അടി പൊക്കമുള്ള പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും സീതാദേവി ഭൂമി പിളർന്നു പോയത് ഇവിടെ തന്നെയാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. സീതയെ ഉപേക്ഷിച്ചത് വാത്മീകി ആശ്രമത്തിനരികെയാണ് എന്ന് രാമായണം പറയുന്നു. ആ വാത്മീകി ആശ്രമവും ഇവിടെയുണ്ട്.
രാമായണത്തിൽ പറയുന്ന പ്രകാരം ഇത് ഗംഗാനദീ തീരത്താണ് ഉള്ളത്. അയോധ്യയിൽ നിന്നും രഥത്തിൽ ഇവിടെ എത്താൻ ഒരു ദിവസം മതി. വാൽമീകിയുടെ വിവരണത്തിൽ അദ്ദേഹത്തിന്റെ ആശ്രമം സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഗംഗാനദിയുടെയും തമസാ നദിയുടെയും സംഗമസ്ഥാനത്ത് സീതാ കഥകളുമായി രണ്ട് സീതാമർഹികളും രാമായണ ശിലകളുമായി ഇവിടെ നിലകൊള്ളുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA നയിക്കാൻ നരേന്ദ്രമോദി മുന്നിലുണ്ടാകുമോ എന്ന കാര്യം സ്വാഭാവികമായി ഉയരുന്ന ചോദ്യമാണ്. BJPയുടെ നയസമീപനങ്ങൾ ഈ സംശയത്തിന് ബലം നൽകുമ്പോൾ സ്വാഭാവികമായും അടുത്ത നേതാവ് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ചോദ്യം ഉയർത്തിപ്പിടിച്ച് നടത്തിയ mood of the nation survey ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ആ സർവേയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതുകൊണ്ടും അടുത്ത വ്യക്തി നരേന്ദ്രമോദിക്ക് ശേഷം രണ്ടാമനായി അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നത് കൊണ്ടും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഈ ക്ഷേത്രം തന്നെയായിരിക്കും, സീതാമർഹി എന്ന ക്ഷേത്രം തന്നെയായിരിക്കും ഇന്ന് രാമക്ഷേത്രം ഉയർത്തിപ്പിടിച്ചതുപോലെ BJP ഉയർത്തിപ്പിടിക്കുക എന്ന അഭിപ്രായങ്ങളും പൊതുസമൂഹത്തിൽ ശക്തമാണ്. News desk Karma News.